ഇവിടെ ഇരിക്കാൻ വയ്യ. എൻ്റെ വഴി കിട്ടിയിട്ട് ഞാൻ ഇവിടുന്ന് ഇപ്പോഴാണ് വന്നേലും അങ്ങ് പൊക്കോളാം. എൻ്റെ മുറ്റത്തൊരു വണ്ടി വരണം, എനിക്ക് അത്രയേ ഉള്ളൂ. എനിക്കത് സാധിച്ചു തരണം. അത് അല്ലാതെ എനിക്ക് നടക്കാനോ എടുക്കാനോ ഒന്നും വയ്യാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴേ. വയസ്സ് 10 88ആയി. അതുകൊണ്ട് എൻ്റെ വീട്ടിലൊരു വണ്ടി വന്നേലേ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് ചാവും.
പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ 88-കാരി വയോധികയുടെ സമരം 300 ദിവസം കഴിഞ്ഞിട്ടും പരിഹാരം ഇല്ലെന്ന് ആരോപണം. അയിരൂർ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ വഴിക്ക് വേണ്ടി സത്യാഗ്രഹ സമരം ചെയ്യുന്ന വയോധിക 300 ദിവസങ്ങൾ സമരം ചെയ്തിട്ടും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുന്നതായാണ് ആരോപണം. അയിരൂർ പഞ്ചായത്തിലെ ഇലങ്കത്തെ വീട്ടിൽ സരസമ്മ 88-ഉം മകൾ ഉഷയും കൂടിയാണ് അയിരൂർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വീട്ടിലേക്കുള്ള വഴിക്ക് വേണ്ടി സത്യാഗ്രഹം നടത്തുന്നത്. സമരം തുടങ്ങി ഒരു കൊല്ലം എത്താറായിട്ടും മുഖം തിരിച്ച സമീപനമാണ് പഞ്ചായത്തിൻ്റേതെന്നാണ് സമരക്കാർ പറയുന്നത്. പഞ്ചായത്ത് തീരുമാനം ഉണ്ടാക്കിയെങ്കിൽ ആത്മാഹുതി അല്ലാതെ മറ്റ് മാർഗം ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. വീട്ടിലേക്കുള്ള പൊതുവഴി അയൽവാസി കെട്ടിയടച്ചതിനാൽ വഴിക്ക് സൗകര്യം ഒരുക്കണമെന്ന് ഹൈക്കോടതി വിധി നടപ്പാക്കണമെന്നുള്ള ആവശ്യവുമായാണ് ഇവർ പഞ്ചായത്തിനെ സമീപിച്ചത്. എന്നാൽ 10ഓളം മാസം കഴിഞ്ഞിട്ടും പഞ്ചായത്ത് കോടതി ഇടപെട്ടെന്ന വിഷയം പരിഹരിക്കാതെ പറ്റിക്കുകയാണെന്ന് സരസമ്മയും മകൾ ഉഷയും ആരോപിക്കുന്നത്. വയോധികയായ സരസമ്മയുടെയും മകളുടെ സമരം തുടങ്ങിയിട്ട് 300-ലധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പഞ്ചായത്ത് അധികൃതർ അവഗണിക്കുന്നതിനാൽ ആവശ്യം സാധിക്കാൻ ആത്മാഹുതി അല്ലാതെ മറ്റ് മാർഗം ഇല്ലെന്നാണ് 88-കാരി സരസമ്മ പറയുന്നത്. ഇതിനിടയിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതിയിൽ നടപടിയെടുക്കാൻ പഞ്ചായത്തിനോട് കളക്ടർ നിർദ്ദേശിച്ചെങ്കിലും ഫലം കണ്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. കളക്ടറുടെ ഉത്തരവുമേൽ കോടതി സ്റ്റേ ഉള്ളതിനാൽ പരിഹാരം ഉണ്ടാകാത്തതെന്നും പഞ്ചായത്ത് ഇവരുടെ പ്രശ്നം ഉടൻ പരിഹരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത്.
എനിക്കില്ല. അതുകൊണ്ടാണ് എനിക്ക് വയ്യാതെ കൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. അതുകൊണ്ട് എനിക്ക് എൻ്റെ മുറ്റത്തൊരു വണ്ടി വരണം, എനിക്കത് അത്യാവശ്യമാണ്. അന്നേരം ഞാൻ ഇവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പൊക്കോളാം.
ഇപ്പം ഈ സരസമ്മയും മകളും രാധാമണിയും കൂടെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വാതിൽക്കൽ നടത്തുന്ന സമരം, അത് അവർക്ക് വഴി കിട്ടണമെന്നുള്ളതും ആണ് പ്രധാനപ്പെട്ട വിഷയം. ഗ്രാമപഞ്ചായത്ത് അതിൻ്റെ അകത്ത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് എടുത്തത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇപ്പോൾ ജില്ലാ കളക്ടർ ആ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുകയും ആ സ്ഥലം അതിൻ്റെ അകത്ത് എൻക്രോച്ച്മെൻ്റ് ഉണ്ട് എന്നുള്ള സ്ഥിരീകരണം ഉണ്ടാവുകയും ചെയ്തതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഉത്തരവ് നൽകുകയും ആ ഉത്തരവ് പ്രകാരം ഗ്രാമപഞ്ചായത്തിൻ്റെ പരമപ്രധാനമായിട്ടുള്ള കേരള പഞ്ചായത്ത് രാജ് നിയമപ്രകാരം 15 ദിവസം ഒഴിഞ്ഞു പോകാനുള്ള നോട്ടീസ് അവർക്ക് കൊടുക്കുകയും ചെയ്തു. ഹൈക്കോടതിയിൽ നിന്ന് അവർ സ്റ്റേ നിലവിൽ വാങ്ങിച്ചിട്ടുണ്ട്. അത് 9/5/24 വരെ ആ സ്റ്റേ ഇപ്പം നിലവിലുണ്ട്. അതാണ് ബാക്കി തുടർ നടപടി സ്വീകരിക്കാൻ കഴിയാതിരിക്കുന്നത്.